നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം രേവതി സച്ചിൻ ചേർന്നൊരു തീരുമാനം എടുക്കുകയാണ്. കാരണം ചന്ദ്രമതി എല്ലാ കാര്യങ്ങളും ഭാമയോട് പറയുന്നതാണ്. അപ്പം ഭാമാന്റിക്ക് അറിയായിരിക്കും ഒരുപക്ഷെ രേവതിയുടെ സ്വർണം എങ്ങോട്ടാ പോയെന്നുള്ള കാര്യം, അതെങ്ങനെ റോൾഡ് ഗോൾഡ് ആയെന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഭാമാന്റിയോട് ചോദിക്കാം എന്ന് കരുതിയിട്ട് രേവതി സച്ചിയും കൂടെ നേരെ ഭാമയുടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കണ്ടു ഇപ്പത്തേനും ഭാമ ചോദിച്ചു, അല്ല എന്താ രണ്ടുപേരും കൂടെ പതിവില്ലാതെ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ പോകുന്നല്ലോ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇതുവഴിയൊന്ന് പോയപ്പം എവിടം വരെ കയറുക ആന്റി എന്ന് പറയണം. പിന്നീട് സച്ചി തൻ്റെ കയ്യിൽ നിന്ന് പഴവും കാര്യങ്ങളൊക്കെ ഭാമയ്ക്ക് കൊടുക്കുകയാണ്. എന്തിനാ മോനെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ എന്ന് പറയണം. രേവതി പെട്ടെന്ന് പറഞ്ഞു, അതെ കുറച്ച് പഴം കിട്ടിക്കഴിഞ്ഞും വാങ്ങിയതാ എന്ന് പറയണം. ആ സമയത്ത് ഭാമ പറഞ്ഞു, വാ ഇരിക്കെ, ഞാൻ ചായക്ക് എടുക്കാന്ന് പറയാ. ഏ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇറങ്ങിയെന്ന് പറയണം. പിന്നെ എന്ത് പറ്റി രണ്ടുപേരും കൂടെ? എന്താണെങ്കിലും ഏതേ അന്ന് വന്നപ്പോ ശരിക്കും ഒന്നും സംസാരിക്കാൻ പറ്റില്ല ആന്റിയോട്, 80-ാം പിറന്നാളിന് അച്ഛമ്മയുടെ വന്നപ്പോഴേ. അതുകൊണ്ട് ആന്റി നന്നായിട്ട് ആഹാരം കഴിച്ചിട്ടാണോ പോന്നെ എന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ ഭാമ പറഞ്ഞു, അത് പിന്നെ നിന്റെ ഭാര്യ രേവതി ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവളെല്ലാം നോക്കിയും കണ്ടും എല്ലാവരുടെയും കാര്യം നോക്കിക്കോളും, എന്നെ നന്നായിട്ട് കഴിപ്പിച്ചിട്ടേ വിട്ടെ എന്നൊക്കെ പറയാണ്. ഈ സമയം സച്ചി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ആ 80-ാം പിറന്നാളിൽ എനിക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു പറയാണ്. ഭാമ പറഞ്ഞു, രേവതി എന്തായാലും പൊളിയാ, രേവതി വീഡിയോ ഒക്കെ പിടിച്ചില്ല അച്ഛമ്മയുടെ, അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയാം. സച്ചി പറഞ്ഞു, എന്റെ ആഗ്രഹമൊന്നും ആയിരുന്നില്ല ആന്റി എന്ന് പറയാം. പിന്നെയോ എനിക്ക് ഒരു മാല വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു അച്ഛമ്മയ്ക്ക്, പക്ഷെ എന്റെ ആഗ്രഹം സാധിച്ചില്ല എന്ന് പറയണം. അതെന്ത് പറ്റിയ സച്ചിന്ന് ചോദിക്കാം. അതിന് പണത്തിന് വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് സ്വർണ്ണം രേവതിയെ കൊണ്ട് വാങ്ങിപ്പിച്ചേ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ സ്വർണത്തിന്റെ കാര്യം അങ്ങനെയായി പോയില്ലേ. ഓ അത് മുക്കൊണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സച്ചിൻ രേവതിയും പരസ്പരം നോക്കുകയാണ്. അല്ല അത് ആന്റിക്ക് എങ്ങനെ മനസ്സിലായി? അത് പിന്നെ എന്നെ ചന്ദ്രമതി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ചാടിക്കേറി പറയണം. ഓ അങ്ങനെ, എന്ത് ചെയ്യാനടാ മോനെ, നമ്മൾ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. ഇനിയിപ്പം എങ്ങനെയാ അത് അവിടെ വന്നെന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, ആന്റിയോട് അമ്മ എന്തേലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ വിളിച്ചു ഞാൻ പറഞ്ഞു അത് നേരത്തെ മുക്കുപണ്ടമായതായിരിക്കും, ഒരു പക്ഷേ രേവതിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴ് അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞെന്ന് പറയാ. രേവതി പറഞ്ഞു, അങ്ങനെ ഒന്നുമില്ല ആന്റി, കാരണം എന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു മോഷണമൊന്നും നടന്നിട്ടില്ല. പിന്നെ അതെങ്ങനെ ഇങ്ങനെ ഈ മുക്കുപണ്ട് വായെന്ന് മാത്രം അറിയത്തില്ല. പാവ അച്ചമ്മ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ മുതലും കൂടെയാ മുക്കുകൊണ്ടായി പോയത്. അതൊക്കെ ഓർക്കുമ്പോൾ നല്ലൊരു വിഷമമുണ്ട്. അച്ഛനും അച്ഛമ്മയുടെയും കഷ്ടപ്പാടിന്റെ ഫലമായിരുന്നു അതെന്ന് പറയണം. സച്ചി പറഞ്ഞു, അതെ, പക്ഷെ ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല ആന്റി എന്ന് പറയണം. ഈ സമയത്ത് ഭാമയുടെ മുഖമൊക്കെ മാറുന്ന രേവതി സച്ചി ശ്രദ്ധിച്ചു. പിന്നീട് ഭാമ പറഞ്ഞു, കിട്ടാനുള്ള സാധനമാണെങ്കിൽ കിട്ടും, ഇല്ലേ കിട്ടത്തില്ലെന്ന് പറയണം. സച്ചി പറഞ്ഞു, എന്ന് പറഞ്ഞോണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല, ആന്റിക്ക് അറിയാലോ, എന്ത് കാര്യമാണെങ്കിലും ഞാൻ ആന്റിയോട് പറയില്ലേ, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ തന്നെ ദേ ഇപ്പൊ എൻ്റെ അമ്മ പോലും എന്നെ ചിലപ്പോൾ ചീത്ത പറയും, പക്ഷെ ആന്റി അങ്ങനെയല്ല. എൻ്റെ അമ്മ എന്നെ ചീത്ത പറയുകയാണെങ്കിലും ആന്റി ഇടയ്ക്ക് കയറി തടസ്സം പിടിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ആന്റിയെ ഭയങ്കര കാര്യമാണ്. ആന്റി ഞങ്ങളിൽ നിന്നും മറച്ചു വെക്കത്തൊന്നും ഇല്ലോ, ആന്റിയോട് ഞങ്ങൾ സത്യം ചോദിക്കട്ടെ നിൽക്കും. എന്താ സച്ചി, നീ ധൈര്യമായിട്ട് ചോദിച്ചോളാൻ പറയണം. അല്ല, ആ സ്വർണ്ണം എങ്ങനെ ബുക്ക് വേണ്ടോ എന്ന് ആന്റിക്ക് അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഭാമയെന്ന് ഞെട്ടി. ദൈവമേ, താൻ പിടിക്കപ്പെടുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. സച്ചി പറഞ്ഞു, എനിക്കറിയാം ആന്റിക്ക് ഞങ്ങളോട് കള്ളത്തരം പറയാൻ പറ്റില്ലെന്ന്. കാരണം ആന്റി എന്നെ ഒത്തിരിയധികം സ്നേഹിക്കുന്നുണ്ട്. എനിക്കറിയാം എന്നോട് എത്ര സ്നേഹമാണ്. അതുകൊണ്ട് ആന്റി കള്ളത്തരം പറയില്ലെന്ന് എനിക്ക് അറിയാം. അങ്ങനെ ഞാൻ വിചാരിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഭാമ പറഞ്ഞു, അത് പിന്നെ മോനെ സച്ചി, അത് ചന്ദ്രമതി സുധി കൂടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് വരുമ്പത്തേനുമാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഒറ്റ ഒരു വിളിയായിരുന്നു ഭാമയെന്ന് പറഞ്ഞിട്ട്. ആ ഒരൊറ്റ വിളിയില് ഭാമ ഞെട്ടിപ്പോയി. പിന്നീട് ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് ഭാമയ്ക്ക് മനസ്സിലായി താൻ എന്തെങ്കിലും വാവിട്ട് പറഞ്ഞാൽ അത് പ്രശ്നമാവുന്നു. പെട്ടെന്ന് ഭാമ പറയാമെന്നങ്ങോട്ട് വിഴുങ്ങി. ഈ സമയം സച്ചി ചോദിച്ചു, അല്ല എന്താ പറയാൻ വന്നതെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടും എന്താ ഇവിടെയെന്ന് ചോദിക്കുക. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചിയാണ് കുറച്ച് നല്ല പഴം കിട്ടി, അപ്പൊ അത് കൊണ്ടേ കൊടുക്കാനായിട്ട് വന്നാന്ന് പറയണം. ഹോ, ഇവൾക്കെന്താ പഴം മേടിക്കാൻ കടയിൽ പോകാൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവൾക്ക് പോകുന്നതിൻ്റെ കുഴപ്പമില്ലോ, ഇവളുടെ കൈക്കും കാലിനൊന്നും ഒരു ബലക്കുറവൊന്നും ഇല്ലോ എന്നൊക്കെ ഇങ്ങനെ സച്ചിയുടെ കേക്കലൊക്കെ ആയിട്ട് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, ഒരു നല്ല കാര്യം ചെയ്യുന്ന വെച്ചോണ്ട് അമ്മ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഭാര്യവതി നമുക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയം ഭാമ ചന്ദ്രയോട് പറഞ്ഞു, നീ ഇപ്പൊ വന്ന എന്താണ് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ദേ ആ സ്വർണ്ണമൊക്കെ മോഷ്ടിച്ച ആരാന്നുള്ള കാര്യം ഞാൻ അവരോട് തുറന്നു പറഞ്ഞേനെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു ഞെട്ടലുണ്ടായി ഭാമയുടെ മുഖത്ത്. അല്ല, വല്ലാത്തൊരു ഞെട്ടലുണ്ടായി ചന്ദ്രയുടെ മുഖത്ത്. ചന്ദ്രയോട്, നീ ആള് കൊള്ളാലോ, എന്നെ ഒറ്റ കൊടുക്കുമല്ലേന്ന് ചോദിക്കാം. അതെ, അറിഞ്ഞോണ്ടല്ല, സച്ചിനെ എനിക്ക് ഇഷ്ടമാന്നുള്ള കാര്യം നിനക്കറിയാലോ. അങ്ങനെ ഒരു സാഹചര്യത്തെ അങ്ങനെ സംഭവിച്ചു പോയാനോ, ഇപ്പൊ ഒന്നും സംഭവിച്ചില്ലോ, പിന്നെ എന്തിനാ നീ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കുകയാണ്. ആ സമയം സച്ചിനെ കൊണ്ട് പുറത്ത് വന്നിട്ട് രേവതി പറഞ്ഞു, എനിക്കെന്തോ സംശയം തോന്നുന്നുണ്ട് സച്ചിയേട്ടാന്ന് പറയാ. സച്ചി പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട്, ബാമാന്റെ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു തോന്നലില്ലേന്ന് ചോദിക്കും. ഉണ്ട്, പക്ഷെ അതെന്താണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല എന്ന് പറയണം. എന്തോ ഉണ്ട്, നമ്മളോട് ആന്റി എന്തോ പറയാൻ വേണ്ടി വന്നായിരുന്നു, അപ്പോഴാണ് അമ്മ താക്കീത് ചെയ്തേ, അതുകൊണ്ട് മാത്രം അമ്മയൊന്നും അതുകൊണ്ട് മാത്രം ആന്റി ഒന്നും പറയാത്തെ, അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് വിവരം കിട്ടിയേനെന്ന് പറയണം. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും സച്ചിയേട്ടാന്ന് ചോദിക്കുക. നോക്കട്ടെ എന്താ സംഭവിക്കാന്ന് നോക്കാം, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുക്കാന്ന് പറയണം. എന്താണെങ്കിലും ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് സച്ചി പറയണം. പിന്നീട് അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് മഹേഷ് വിളിക്കുന്നത്. മഹേഷ് വിളിച്ചിട്ട് സച്ചിയോട്, സച്ചി ഫ്രീ ആണോ, എൻ്റെ കൂടെ ഒരു ഫ്രിഡ്ജ് വാങ്ങാനായിട്ട് കടയിൽ വരെ വരുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി ആ പിന്നെ ഒരു ഫ്രിഡ്ജ് മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാന്ന് പറഞ്ഞ് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ആ ഫോൺ ഇങ്ങോട്ട് തരാൻ പറയാണ്. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, സച്ചിയേട്ടൻ ഇപ്പൊ തന്നെ വരൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്.
സച്ചേട്ടാ എന്തിനാ വെറുതെ ഇങ്ങനെ, സച്ചേട്ടൻ ചെല്ല്, മഹേഷിന് ഫ്രിഡ്ജ് വാങ്ങാല്ലേ, ആ കൂടെ കൂട്ടുപോകാൻ പറയണം. ദേ രേവതി, എനിക്കാണ് ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സച്ചേട്ടനെ ടെൻഷൻ അടിക്കാതെ പോകും, നമുക്ക് കണ്ടെത്താം, അതിന് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, വീട്ടിൽ ചെന്ന് നാളെ അവനിട്ട് കൊടുത്താ സത്യം പുറത്തു വരാവുന്നുള്ളൂ, പക്ഷെ ഇപ്പൊ എന്താണെങ്കിലും അത് ഞാൻ മുതിരുന്നില്ല എന്ന് പറയണം. പിന്നീട് ഒരു വിധത്തിൽ സച്ചിനെ രേവതി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ തുടങ്ങുവാണ്. കാരണം മഹേഷിന് ഫ്രിഡ്ജ് വാങ്ങണല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നീട് മഹേഷിനോടൊപ്പം സച്ചി ഒരു കടയിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ അവിടെ മെഗാ ഡിസ്കൗണ്ട് മേള, സാധനങ്ങൾക്കെല്ലാം 50% വില കുറവ്, TV, fridge, washing machine എല്ലാം ഉണ്ട്, നല്ല തിരക്കുണ്ട്. അങ്ങനെ സച്ചിയും മഹേഷും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പൊ എന്താ വേണ്ടേ സാറെന്ന് ചോദിച്ചിട്ട് അവിടുത്തെ സ്റ്റാഫ് അങ്ങോട്ട് വരുവാണ്. അതെ, ഒരു ഫ്രിഡ്ജ് നോക്കാനെന്ന് പറയണം. ആണോ, വാ സാറേന്ന് പറയണം. അങ്ങനെ ചെന്ന് നോക്കി, ഇഷ്ടപ്പെട്ട ഫ്രിഡ്ജാണ്. ഈ സമയത്ത് മഹേഷ് ചോദിച്ചു, ഇത് 5000 രൂപയ്ക്ക് കിട്ടുമെന്ന് ചോദിക്കുക. പിന്നല്ലാതെ, എല്ലാം പകുതി വിലയ്ക്കൊക്കെയാ കൊടുക്കുന്നത്. 10,000 രൂപയുടെ 15,000 രൂപയുടെയൊക്കെ 5000 രൂപയ്ക്ക് കിട്ടുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിലും മേടിക്കാമല്ലോ, ഒരു സെക്കൻഡ് പിന്നെ ഫ്രിഡ്ജ് വാങ്ങുന്ന പൈസ പോലും ആകത്തില്ല പുതിയത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ. പിന്നീട് അയാൾ പറഞ്ഞു, നല്ല ബ്രാൻഡാ സാറേ, നല്ല കമ്പനിയൊക്കെയാന്ന് പറയണം. അങ്ങനെ ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ സച്ചിക്കും മഹേഷിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നീട് അതിന്റെ ബില്ല് ശരിയാക്കിക്കോളാൻ പറയണം. ഈ സമയത്ത് സച്ചി പറഞ്ഞു, എന്തായാലും കൊള്ളാം അല്ലേ, ഇത്ര ഇതൊക്കെ ഇതുപോലെ ഈ കല്ലും കട്ടയും സിമെന്റും ഒക്കെ വില കുറയ്ക്കുമായിരുന്നു, എന്ത് രസമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് മുറി പണിതേരെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, എടാ അതൊന്നും നടക്കുന്ന കാര്യമില്ല, നീ ഒരു കാര്യം ചെയ്യാ, ഡിസ്കൗണ്ടുള്ള എന്തെങ്കിലും സാധനം മേടിക്കാൻ നോക്ക്, വീട്ടിൽ കൊണ്ടുപോയി വെക്കാനായിട്ട്. ഓ അതിന്റെ ഒന്നും ആവശ്യമില്ലടാ മഹേഷ് എന്ന് പറയണം. അങ്ങനെ അവര് ഫ്രിഡ്ജിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. പോലീസ് ജീപ്പിനകത്തുനിന്ന് കുറെ പോലീസുകാർ ഇറങ്ങി. ഇത് തന്നെ കടയെന്നും പറഞ്ഞ് അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ ക്യാഷ് കൗണ്ടറിലിരിക്കുന്ന അവനെ ആദ്യം പിടിക്കുവാണ്. പിന്നീട് ചോദിച്ചു, എടാ നീയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഓരോ കടകളിൽ പോയിട്ട് മോഷ്ടിച്ചോണ്ട് വരുന്ന സാധനങ്ങൾ ഇവിടെ പകുതി വിലയ്ക്ക് വിറ്റഴിക്കുമല്ലേ, നീയൊക്കെ ആള് കൊള്ളാലോടാ എന്നും പറഞ്ഞുകൊണ്ട് അവനെ കോളറിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും ബാക്കിയുള്ളവർ ഓടി വന്നു. അവരോടെല്ലാം പറഞ്ഞു മര്യാദയ്ക്ക് എല്ലാവരും കൂടെ അകത്ത് കയറാൻ പറയണം. അപ്പൊ അവരൊന്നും പോകാൻ കൂട്ടിയാക്കില്ല, എല്ലാത്തിനും ഇടിച്ചാൻ കൂമ്പാട്ടും, മര്യാദയ്ക്ക് കയറിക്കും. അവിടുത്തെ സ്റ്റാഫിനെ അവന്മാരെല്ലാം കൂടെ അങ്ങോട്ട് പിടിക്കുകയാണ്. ഈ സമയം സച്ചി മഹേഷും അതിനകത്ത് പെട്ടുപോയി. അപ്പൊ സച്ചിയോടും മഹേഷിനോടും കയറാൻ പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, സാറേ ഞാൻ ഈ കടയിൽ സാധനം മേടിക്കാൻ വന്നാന്ന് പറയണം. അതൊക്കെ അങ്ങനെ പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ പലരും പറയുന്ന അഭ്യാസമാണ്, മര്യാദയ്ക്ക് കയറണ്ടാന്നൊക്കെ പറയണം. അങ്ങനെ അവനെയും കൂടെ പിടിച്ചങ്ങോട്ട് കയറ്റുവാണ് സച്ചിനെ. പിന്നീട് മഹേഷിനെ കൂടെ പിടിച്ചു കയറ്റി. സച്ചിനെ മഹേഷിനെ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോലീസ് ജീപ്പ് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോവാണ്, ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അവിടെ ചെന്ന് അവരെ ലോക്കപ്പിൽ അടയ്ക്കുക, സെല്ലിലടയ്ക്കുക. ഈ സമയം സച്ചിക്ക് നല്ല ദേഷ്യമാണ്. സച്ചി എന്റെ ഓണറോട് ചോദിച്ചു, എടാ നിങ്ങളിതെല്ലാം കട്ടുകൊണ്ട് വന്ന സാധനമാണോ വിറ്റഴിച്ചതെന്ന് ചോദിക്കണം. അത് പിന്നെ അങ്ങനെ ചോദിച്ചാൽ, എടാ ഞങ്ങളൊന്നും ആരുടെ ഒന്നും മോഷ്ടിച്ചിട്ടില്ല, ഇവിടെ കിടക്കുന്ന നിന്റെ മൂക്കിടിച്ച് പരത്തോ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, സച്ചി അവനെ ഇടിക്കാൻ കൈ ഓങ്ങുവാണ്. ഈ സമയം അവൻ പറഞ്ഞു, ഞങ്ങളെ ഇടിച്ചോണ്ടൊന്നും ഒന്നും ശരിയാൻ പോകുന്നില്ല, അറിയാലോ ഞങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുള്ളൂ, അല്ലാതെ ഞങ്ങളെ ഇടിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യും, എന്താണെന്നറിയാവോ? ഞാൻ പറയും നിങ്ങളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട്? അത് കേട്ടപ്പോൾ സച്ചിയാണെങ്കിൽ ഇടിക്കാൻ വന്ന കൈ അങ്ങോട്ട് താഴ്ത്തുവാണ്. പെട്ടുപോയല്ലോ ഭഗവാനെ എന്നൊക്കെ സച്ചി ഇങ്ങനെ വിചാരിക്കുവാണ്. ഇനി അങ്ങനെ ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങാനായിട്ട് സാധിക്കും? ആരെങ്കിലും വന്ന് ജാപത്തിന് ഇറക്കണം. പക്ഷേ എങ്കിൽ നടക്കുന്ന കാര്യമാണോ? അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ തങ്ങളെ തിരിച്ചറിയണം, തങ്ങൾ കൊള്ളക്കാരെ കള്ളന്മാരൊന്നും അല്ലെന്ന് ബാക്കിയുള്ളവർ വരുന്നവരൊന്നും തിരിച്ചറിയണം എന്നൊക്കെ ചിന്തിച്ചങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് പോലീസുകാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന് സാധനങ്ങൾ പോയിട്ടൊക്കെ വരാൻ പറയാനായിട്ട്. അങ്ങനെ ആദ്യം ഒന്ന് രണ്ട് പേര് വന്നിട്ട് അവരോട് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പുറത്തിരിപ്പിട്ട് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കുക. കൊണ്ടുപോയിക്കോളാൻ പറയണം. അവരുടെ കടയിലെ സാധനങ്ങളായിട്ട് അവർ പോയി. പിന്നീട് സുധി വരുവാണ്. സുധി വന്നിട്ട് സാർ എൻ്റെ TV, fridge, washing machine ഒന്നും കാണുന്നില്ല എന്ന് പറയണം. കാണുന്നില്ലേ, ഈ കൂട്ടത്തിലൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടിട്ട് അയാൾ പറഞ്ഞു അത് മിക്കവാറും എന്നാ ഇവന്മാര് വിറ്റഴിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. അങ്ങനെ അവന്മാരുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, ഈ സാറിന്റെ വസ്തുവകളൊക്കെ എന്തെന്ന് ചോദിക്കണം. അത് എപ്പോഴേ വിറ്റ് പോയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സുധിക്ക് ദേഷ്യം അടക്കാനായില്ല. സുധി ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്ക് സച്ചി മഹേഷിനോട് പറഞ്ഞു, സുധി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തോ അതിന് കാരണമുണ്ടല്ലോ. അപ്പം സച്ചി മഹേഷിനകത്തുണ്ട് സെല്ലിനകത്തുണ്ടെന്നുള്ള കാര്യം സുധിക്ക് അറിയത്തില്ല. പിന്നീട് സുധി പറഞ്ഞു, സാറേ 3-4 ലക്ഷം രൂപയുടെ സാധനം ഇവന്മാരെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്, എനിക്ക് എൻ്റെ പൈസ കിട്ടിയാൽ മതിയാവുള്ളൂ, എൻ്റെ പൈസ കിട്ടിയാൽ ഞാൻ കേസ് ഫയൽ ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കും അവന്മാർ പറഞ്ഞു, നീ കൊണ്ടേ കേസ് കൊടുക്കണമെന്ന് പുച്ഛ ചിരിയോട് കൂടി നിൽക്കുകയാണ്. ഈ സമയത്ത് സുധി പറഞ്ഞു, ഞാൻ വീട്ടിലെതിരായിട്ടും പറഞ്ഞിട്ടില്ല ഇങ്ങനെ മോഷണം പോയെന്നുള്ള കാര്യം. വീട്ടിൽ പറഞ്ഞിട്ടാണ് അത് പ്രശ്നമോ? 4 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു, അതിനകത്ത് 1 ലക്ഷം രൂപ കമ്മീഷനാന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ആകെപ്പാടെ ഉരുവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു ഇത് സ്വഭാവം പ്രകടിപ്പിക്കുകയാണ് സുധി. ഈ സമയത്ത് പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ എത്ര പഠിപ്പണെന്നുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നത്, തലയ്ക്കകത്ത് ആള് താമസമില്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു ഇങ്ങനെ കാണിക്കുമായിരുന്നെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല, നിങ്ങളെന്താ ചെയ്തോ എന്നൊക്കെ പറയണം. പിന്നെ സാധനങ്ങൾ എന്താണെങ്കിൽ ഇവർക്ക് ഇവന്മാര് ഏതെങ്കിലും കടയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിനിപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊക്കെ വേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഭയങ്കര സങ്കടമായിപ്പോയി അവർക്ക് സുധിക്ക്. കാരണം ഇനിയിപ്പോൾ പൈസയും പോയി സാധനവും ഇല്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ സുധി ഇങ്ങനെ ഇരിക്കുവാണ്. കാരണം സുധി ചിന്തിച്ചു, അത് പോയാലും കുഴപ്പമില്ല, പക്ഷെ പണമെങ്കിലും കിട്ടുമായിരുന്നേ കുഴപ്പമില്ലായിരുന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ ഈ സമയം ഇതെല്ലാം വീഡിയോ പറത്തുന്നുണ്ടായിരുന്നു സച്ചി സുധിക്കിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കാനായിട്ട്. കാരണം സുധി കാണാതെ ആ ലോക്കപ്പിൽ ഇരുന്നുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് പറഞ്ഞാലും സുധി വട്ടം തർക്കിക്കത്തുള്ളൂ. അതുകൊണ്ട് സുധിക്കിട്ടൊരു പണി കൊടുക്കാനായിരുന്നു അത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ ഇനി സുധിയെ നല്ല വലിച്ചു കീറുന്നുണ്ട് സച്ചി രേവതി എല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.